ഹലോ ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ നല്ല നല്ല ഒരുപാട് പിന്നെ പാകിസ്ഥാനി സൂട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. റെഡിമെയ്ഡ് ആണെങ്കിലും മെറ്റീരിയൽസ് ആണെങ്കിലും അതുപോലെ ഒരുപാട് ഗൗണ് വന്നിട്ടുണ്ട്. ഒരു നല്ല നല്ല മോഡലിൽ. പിന്നെ പാർട്ടി വെയർ salwaar set വന്നിട്ടുണ്ട്. അടിപൊളി. പിന്നെ party wear salwar set material വന്നിട്ടുണ്ട്. കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. കോട്ടൺ റെഡിമെയ്ഡ് വന്നിട്ടുണ്ട്. 6XL വരെ ഉണ്ട് റെഡിമെയ്ഡ് കോട്ടൻ്റെത്. അതുകൊണ്ട് നല്ല നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ വന്നിട്ട് പിന്നെ WhatsApp-ൽ വന്നിട്ട് ജോയിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ, അല്ലെങ്കിൽ ഞാൻ നമ്പർ സേവ് ചെയ്തിട്ട് സ്റ്റാറ്റസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ നോക്കിയിട്ട് തിരഞ്ഞെടുത്തിട്ട് അപ്പം തന്നെ ബുക്ക് ചെയ്യണം. പിന്നെ അരമണിക്കൂറിനുള്ളിൽ, ഒരു മണിക്കൂറിനുള്ളിൽ സ്റ്റോക്ക് ഔട്ട് ആവും സാധനങ്ങൾ. പെട്ടെന്ന് ബുക്ക് ചെയ്യണം കേട്ടോ. പിന്നെ Google Pay ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. DTDC വഴിയാണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഈ ബിസിനസ്. അതുകൊണ്ട് എല്ലാവരും ഇനി അങ്ങോട്ടുള്ള ഫോട്ടോസൊക്കെ നോക്കുക. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും.